VS അച്യുതാനന്ദന്റെ ആരാധകരായ മൂവാറ്റുപുഴയിലെ ദമ്പതികൾ മകനിട്ടതും അതേ പേര്. മകന് 3 വയസ്സെത്തിയപ്പോൾ അവർ കുഞ്ഞുമായി വിഎസിനെ തേടി എത്തുകയും ചെയ്തു. ആ കഥ ഇങ്ങനെ. വിഎസിന്റെ മടിയിലിരുത്തി കുഞ്ഞ് VS അച്യുതാനന്ദനെ ആദ്യാക്ഷരം കുറിക്കണമെന്ന ആഗ്രഹവുമായാണ് ആ ദമ്പതികൾ വിഎസിന്റെ അടുത്തെത്തിയത്. VS അന്ന് ആലുവ പാലസിൽ വെച്ച് VS അച്യുതാനന്ദനെ മടിയിലിരുത്തി വാത്സല്യത്തോടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു. അന്നത്തെ ആ കുട്ടി വിഎസിന് ഇന്ന് 12 വയസ്സായി പ്രായം. ഇന്ന് താൻ ആരാധിക്കുന്ന വിഎസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുകയാണ് കുട്ടി VS. Randarkara വരക്കുംതോട്ടിയിൽ VS Santhosh കുമാറിന്റെയും സുമിതയുടെയും 2 ആൺമക്കളിൽ ഇളയവനാണ് ഈ VS Achuthanandan. വിപ്ലവ നായകനോട് തോന്നിയ ആരാധനയാണ് മകന് അതേ പേരിടാൻ KSEB ലൈൻമാനായ സന്തോഷ് കുമാറിനെ പ്രേരിപ്പിച്ചത്. ഭാര്യ സുമിതയും VS ആരാധിക തന്നെ. ആദ്യത്തെ കുട്ടിക്ക് VS Achuthanandan എന്ന് പേരിടണം എന്ന ആഗ്രഹം പല കാരണങ്ങളാൽ നടന്നില്ല. കാശിനാഥ് എന്നാണ് മൂത്ത മകന്റെ പേര്. രണ്ടാമത്തെ കുട്ടിക്ക് തങ്ങളുടെ ആഗ്രഹം പോലെ VS Achuthanandan എന്ന പേര് തന്നെ ഇട്ടു. വിഎസിനെ കൊണ്ട് മകന് ആദ്യാക്ഷരം എഴുതിക്കണം എന്നായിരുന്നു സന്തോഷിന്റെ ആഗ്രഹം. ഒരിക്കൽ VS കോതമംഗലത്ത് എത്തിയപ്പോൾ അവിടെ പോയെങ്കിലും കാണാൻ സാധിച്ചില്ല. പോലീസ് ഉദ്യോഗസ്ഥരോടും PAയോടും സന്തോഷ് ആഗ്രഹം അറിയിക്കുകയും കുട്ടിയുടെ പേര് പറയുകയും ചെയ്തതോടെ ആലുവ പാലസിൽ എത്താൻ നിർദ്ദേശം കിട്ടി. പാർട്ടി പരിപാടികൾ കഴിഞ്ഞ് ആലുവ പാലസിൽ വിശ്രമിക്കുകയായിരുന്ന VS സന്തോഷിനെയും കുടുംബാംഗങ്ങളെയും സ്വീകരിച്ചു. കുട്ടിയെ മടിയിലിരുത്തി ഹരിശ്രീ എഴുതിച്ചു. ഇപ്പോൾ കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് VS Achuthanandan. വേറൊരു VS കൂടിയുണ്ട് നമ്മുടെ കേരളത്തിൽ. വിഎസിന്റെ ജന്മദിനത്തിൽ പിറന്ന VS Achuthan. VS അച്യുതാനന്ദന്റെ ജന്മദിനമായ ഒക്ടോബർ 20-ന് ജനിച്ച കുഞ്ഞിന് രക്ഷിതാക്കൾ നൽകിയത് VS Achuthan എന്ന പേര്. സംവിധായകൻ അമ്പിളിയുടെ ചെറുമകനാണ് 4 വയസ്സുകാരനാണ് VS Achuthan. 2021 കുഞ്ഞ് ജനിക്കുമ്പോൾ അച്യുതൻ എന്ന പേരിനൊപ്പം വേലംപറമ്പിൽ ശ്യാം എന്ന രക്ഷിതാവിന്റെ പേരിന്റെ ചുരുക്കമായ VS കൂടി ചേർത്തു. അങ്ങനെ VS Mar ഇനിയും ഉണ്ടാകട്ടെ നമുക്കിടയിൽ.